കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള മുൻ എം പി സി സി പ്രസിഡന്റുമായ നാനാ പട്ടോളിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഒരു രാഷ്ട്രീയ തിരിച്ചടിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ എം പി സി സി പ്രസിഡന്റുമായ നാനാ പട്ടോളിന് ഗോണ്ടിയ ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് തെരഞ്ഞെടുപ്പിൽ പട്ടേലിന്റെ സഹകർ വികാസ് പാനൽ പതിനെട്ട് ബോർഡ് സീറ്റുകളിൽ പതിനൊന്ന് എണ്ണമാണ് നേടിയത്. അതായത് B J P N C P Mahayuti സഖ്യത്തിന്റെ സപ്പോർട്ടോടുകൂടി നിന്ന പട്ടേലിന് പതിനെട്ട് ബോർഡ് സീറ്റുകളിൽ പതിനൊന്നെണ്ണവും നേടാൻ സാധിച്ചു. അതേസമയം മഹാവികാസ് അഘാടി എം വി എ കോൺഗ്രസ് പിന്തുണയുള്ള പട്ടോളിന്റെ പരിവർത്തൻ പാനലിന് ഏഴ് സീറ്റുകൾ മാത്രമേ നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. അങ്ങനെ കേന്ദ്ര സഹകരണ ബാങ്കിന്റെ നിയന്ത്രണം ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ മഹായുതി സഖ്യത്തിന്റെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള പട്ടോളിന്. എന്നാൽ ഇതിനും പിന്നെ തൊട്ടു മുന്നേയുള്ള ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ഭണ്ഡാര മിൽക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പട്ടോളിന്റെ വിഭാഗത്തിന് മറ്റൊരു പരാജയം സംഭവിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ പട്ടോൾ വിഭാഗം തോറ്റിരിക്കുന്നത്. എം വി എ സഖ്യത്തിന്റെ സപ്പോർട്ടോടുകൂടി മത്സരിച്ച പട്ടോൾ വിഭാഗത്തിന് രണ്ടിടത്തും വലിയ തോൽവിയാണ് ലഭിച്ചിരിക്കുന്നത്. ഭണ്ഡാര മിൽക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പട്ടോളിന്റെ വിഭാഗം തോറ്റതെന്ന് പറയുന്നത് അവിടെ പട്ടേലിന്റെ വിഭാഗം ആറ് സീറ്റുകൾ, അതായത് മഹാവികാസ് B J P N C P സപ്പോർട്ടോടുകൂടി മത്സരിച്ച പട്ടോളിന് പട്ടേൽ വിഭാഗത്തിന് അവിടെ ലഭിച്ചത് ആറ് സീറ്റുകളാണ്. അതേസമയം മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ സപ്പോർട്ടോടുകൂടി മത്സരിച്ച എം വി എ സപ്പോർട്ടോടുകൂടി മത്സരിച്ച പട്ടോളിന്റെ പാനൽ നാല് സീറ്റുകൾ മാത്രമായിരുന്നു നേടിയത്. രണ്ട് സ്വതന്ത്രരും വിജയിച്ചിരുന്നു. അവിടെയും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു പട്ടോൾ വിഭാഗത്തിന് എം വി എ സഖ്യത്തിന്. ബാങ്ക് തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ശേഷിക്കുന്ന പതിനാറ് സീറ്റുകളിൽ B J P N C P നയിക്കുന്ന സഹകർ പാനൽ, എം വി എ പിന്തുണയുള്ള പരിവർത്തൻ പാനൽ, സ്വതന്ത്രർ എന്നിവർ തമ്മിലുള്ള കടുത്ത ത്രികോണ മത്സരമായിരുന്നു നടന്നത്. സഹകരണ മേഖലയിലുടനീളം പട്ടേലിന്റെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സ്വാധീനത്തെ ഈ ഒരു റിസൾട്ട് കൂടുതൽ ഉറപ്പിക്കുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എം വി എയുടെ പരാജയത്തിന് ശേഷം അവിടെ നടക്കുന്ന മിക്ക തെരഞ്ഞെടുപ്പുകളിലും എം വി എ കനത്ത തോതിൽ തിരിച്ചടി നേരിടുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അതിന് സൂചനയായിട്ട് തന്നെയാണ് ഇപ്പോൾ നടന്ന ഈ ഒരു രണ്ട് തെരഞ്ഞെടുപ്പിലും എം വി എ സഖ്യത്തിന്റെ സപ്പോർട്ടോടുകൂടി മത്സരിച്ച കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള മുൻ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും അതോടൊപ്പം തന്നെ എം എൽ എയുമായ നാനാ പട്ടോളിന് ഭണ്ഡാര ജില്ലാ സഹകരണ പാൽ യൂണിയനിലും ഗോണ്ടിയ ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കിലും വലിയ തോതിലുള്ള പരാജയം അല്ലെങ്കിൽ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്.